സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയിൽ ആത്മഹത്യയുടെ വക്കിലെത്തി സർക്കാർ കരാറുകാർ. കെട്ടിടം നിർമ്മിച്ചതിന്റെ പേരിൽ ബില്ലുകൾ തടഞ്ഞുവെച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണ് തിരുവനന്തപുരം കരകുളം സ്വദേശി എം ജെ അജിത് കുമാർ. രണ്ടര കോടിയോളം രൂപ ലഭിക്കാതായതോടെ കടം വാങ്ങി നിർമ്മാണം നടത്തിയ കരാറുകാർ ആത്മഹത്യയുടെ വക്കിലെത്തിയത്.
സർക്കാരിന്റെ കരാർ ഏറ്റെടുത്ത് കെട്ടിടം നിർമ്മിച്ചതിന്റെ പേരിൽ സ്വന്തം കിടക്കാടം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഗവൺമെന്റ് കോൺട്രാക്ടറായ തിരുവനന്തപുരം കരകുളം സ്വദേശി എം ജെ അജിത് കുമാർ. നിർമ്മാണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയാക്കിയിട്ടും ബില്ലുകൾ പൊതുമരാമത്ത് വകുപ്പ് തടഞ്ഞുവെച്ചതിനാൽ ജപ്തി ഭീഷണിയിലാണെന്നും കരാറുകാരൻ പറയുന്നു.
ഞാൻ ചെയ്ത വർക്കുകളിലുള്ള ബില്ല് യഥാസമയം പി ഡബ്ല്യു ഡി എഴുതി തന്നിരുന്നുവെങ്കിൽ എനിക്കിന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ ചാ ഉണ്ടാവത്തില്ലായിരുന്നു. റിവേഴ്സ് എസ്റ്റിമേറ്റ് സാങ്ഷൻ ചെയ്യാൻ പറയുമ്പോഴൊന്നും ഈ റിവേഴ്സ് എസ്റ്റിമേറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് അല്ലായിരുന്നു. പിന്നെ എഴുതിയ ബില്ല് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എഴുതിയ ഒരു തൊണ്ണൂറ്റ എട്ട് ലക്ഷം രൂപയുടെ ബില്ല് പുള്ളി മനഃപൂർവ്വം അത് ചേർത്ത് വെച്ചു. ഞാൻ വിജിലൻസിൽ പരാതി, എൻ്റെ വർക്കിന് വേണ്ടി ഞാൻ തന്നെ വിജിലൻസിൽ പരാതി കൊടുത്തു. അതായത് അവിടെ നിന്നൊന്നും വിജിലൻസിൽ നിന്ന് പോലും ഒരു നീതി കിട്ടാത്ത ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാം തീയതി അന്ന് വീടും സ്ഥലവും പോവും. പിന്നെ എൻ്റെ കുട്ടികൾ അഞ്ച് വയസ്സ് മൂന്ന് വയസ്സ് രണ്ട് പെൺകുട്ടികളാണ്. കൂട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണിപ്പോൾ.
Peroorkada government high school, L P school, Azhoor high school എന്നിവയുടെ കെട്ടിടം നിർമ്മിച്ചതിലെ ബില്ലുകളാണ് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അനധികൃതമായി തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് ആരോപണം. ബാങ്കിൽ നിന്ന് അഞ്ചു കോടിയോളം രൂപ വായ്പയെടുത്ത് നിർമ്മാണം നടത്തി ബാങ്കിന്റെ ജപ്തി ഭീഷണിയിലാണ് അജിത് കുമാറും അഞ്ചംഗ കുടുംബവും. സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ ആത്മഹത്യ മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളത്. ജനം, തിരുവനന്തപുരം.